നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. prithviraj sukumaran, basil joseph, anashwara Rajan, Nikhila Vimal എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം വിപിൻ ദാസ് ഒരുക്കുന്ന ചിത്രം കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന കുടുംബ ചിത്രമാണ്. പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖങ്ങൾ സിനിമയെക്കുറിച്ചും കുടുംബത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം prithviraj മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു അഭിമുഖമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. കല്യാണം കഴിയുന്നതോടെ ആളുകളിൽ വളരെ വലിയ മാറ്റം സംഭവിക്കുന്നില്ലെന്നാണ് prithviraj പറയുന്നത്. കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ മാറ്റം സംഭവിച്ചിരുന്നില്ല. ഒരു അച്ഛനായതിനു ശേഷമാണ് എനിക്ക് വലിയ മാറ്റം സംഭവിച്ചത്. അതായത് പ്രണയിക്കുന്ന രണ്ടുപേർ വിവാഹിതരായാൽ നാളെ രാവിലെ പെട്ടെന്ന് ജീവിതം മാറാൻ പോകുന്നില്ലെന്നും താരം പറയുന്നില്ല. I love you my darling എന്നൊക്കെ നിങ്ങൾ എത്ര തവണ പരസ്പരം പറഞ്ഞാലും നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ ഈ ലോകത്ത് ഒരാളെ സ്നേഹിക്കുക ഒരു മകനോ മകളോ ഉണ്ടാകുമ്പോഴാണ്. എൻ്റെ മകളെ സുപ്രിയ പ്രസവിച്ചിട്ട് അവളെ കയ്യിലെടുക്കുമ്പോഴാണ് ഒരാളെ എനിക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ തന്നെ തിരിച്ചറിയുന്നത്. ആ സമയത്താണ് നിങ്ങൾക്ക് ശരിക്കുമുള്ള മാറ്റം സംഭവിക്കുക. സുപ്രിയ ഗർഭിണിയായപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു പെൺകുട്ടി ആയിരിക്കണേ എന്നതായിരുന്നു. എൻ്റെ കുടുംബത്തിൽ ഞാനും ചേട്ടനും മാത്രമാണല്ലോ ഉള്ളത്. കസിൻസായി പെൺകുട്ടികളുമുണ്ട്. അവരെല്ലാവരും എൻ്റെ മൂത്തവരാണ്. എൻ്റെ ജനറേഷനിൽ കുടുംബത്തിലെ ഏറ്റവും ഇളയത് ഞാനാണ്. അതുകൊണ്ട് തന്നെ ഒരു പെങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെയാണ് പെങ്ങൾ ബന്ധം അറിയുന്നത്. പെങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നതായി ഞാൻ ചെയ്ത ചിത്രം കൂടെയാണ്. അതുകൊണ്ടാണ് ഇന്ന് അച്ചു ഒരു പെങ്ങളെ പോലെ ആയത്. ഈ സിനിമയിൽ അനശ്വരയാണ് എൻ്റെ പെങ്ങൾ. സത്യത്തിൽ ഒരു ചേട്ടന്റെയും അനിയത്തിയുടെയും കഥയല്ല ഈ സിനിമ. ഒരു അളിയനും അളിയനും തമ്മിലുള്ള കഥയാണ് ഈ സിനിമയെന്നും prithviraj കൂട്ടിച്ചേർക്കുന്നു. അതേസമയം prithviraj പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ supriya menon, ഇഫോ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ Mukesh R Mehta, C V Sarathi എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കുഞ്ഞിരാമായണം എന്ന ചിത്രം ദീപു പ്രദീപാണ് രചന നിർവഹിച്ചിരിക്കുന്നത്. ജഗദീഷ്, രേഖ, ഇർഷാദ്, സിജു സണ്ണി, സഫ്വാൻ, കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, മനോജ് കെ ജയൻ തുടങ്ങിയവർക്ക് പുറമെ തമിഴ് നടൻ യോഗി ബാബു ചിത്രത്തിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. നീരജ് രവിയാണ് ഗുരുവായൂർ അമ്പലനടയുടെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.